മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ സാധാരണക്കാർക്കായി വമ്പൻ പദ്ധതികൾ. 1 കോടി വീടുകൾക്ക് കൂടി സോളാർ പദ്ധതി പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജുലി പദ്ധതിക്ക് മികച്ച പ്രതികരണമാണ് നേരത്തെയും ലഭിച്ചിട്ടുള്ളത്. വൈദ്യുതി നിരക്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന ഈ പദ്ധതിയിൽ 1.28 കോടി രജിസ്ട്രേഷനുകളും 14 ലക്ഷം അപേക്ഷകളും ഇതിനകം ലഭിച്ചിരുന്നു. സൗരോർജ്ജം പ്രയോജനപ്പെടുത്തി സാധാരണ കുടുംബങ്ങൾക്ക് ഗണ്യമായി സാമ്പത്തിക ആശ്വാസം നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിലൂടെ കുറഞ്ഞത് 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് കുടുംബങ്ങൾക്ക് പ്രതിവർഷം ലഭിക്കാൻ സാധിക്കുക. മാത്രമല്ല, സോളാർ പാനൽ ഇൻസ്റ്റലേഷൻ, മെയിന്റനൻസ് എന്നിവയിൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ള നിരവധി യുവാക്കൾക്ക് തൊഴിലവസരങ്ങളും ലഭിക്കും. സോളാർ പദ്ധതിക്ക് കീഴിൽ ഒരു കിലോ വാട്ടിന് 900 രൂപ മുതൽ 18,000 രൂപ വരെയാണ് വീട്ടുടമകൾക്ക് സബ്സിഡി നൽകുന്നത്. കൂടാതെ 3 കിലോ വാട്ട് മുതൽ 5 കിലോ വാട്ട് വരെ വരുന്ന ഇൻസ്റ്റലേഷന് വേണ്ടി ചെലവാകുന്ന 2.20 ലക്ഷം രൂപ മുതൽ 3.5 ലക്ഷം രൂപ വരെ സാധാരണ നിങ്ങൾ വൈദ്യുതി ബിൽ അടയ്ക്കുന്നത് പോലെ തവണകളായി അടയ്ക്കാവുന്നതാണ്. 2016-ൽ ആരംഭിച്ച ഈ സോളാർ പദ്ധതിയുടെ കപ്പാസിറ്റി 2.7 ജിഗാവാട്ടായിരുന്നു. എന്നാൽ വരും വർഷങ്ങളിൽ സോളാർ 40 ജിഗാവാട്ടായി ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ ഭാഗമായി പറഞ്ഞു. രാജ്യത്ത് 3 കോടി വീടുകൾ നിർമ്മിക്കുമെന്നും കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി nirmala sitharaman പറഞ്ഞു. modi സർക്കാരിന്റെ ആദ്യ ധനകാര്യ ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടയിലാണ് പുതിയ പ്രഖ്യാപനം. 10 ലക്ഷം കോടി രൂപയാണ് പദ്ധതിക്കായി നീക്കിവച്ചിരിക്കുന്നത്. പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. നഗര ഭവന പദ്ധതിക്ക് കേന്ദ്രവിഹിതമായി 2.2 ലക്ഷം കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി 3 ലക്ഷം കോടി രൂപ നീക്കിവച്ചിട്ടുണ്ടെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ഗ്രാമവികസനത്തിനുമായി 2.66 ലക്ഷം കോടി രൂപയും അനുവദിച്ചിട്ടുണ്ടെന്ന് nirmala sitharaman പറഞ്ഞു. ക്യാൻസർ മരുന്നുകളുടെയും മൊബൈൽ ഫോണുകളുടെയും കസ്റ്റംസ് തീരുവയിൽ ബജറ്റിൽ ഇളവ് പ്രഖ്യാപിച്ച ധനമന്ത്രി nirmala sitharaman. ഇതോടെ ഇവയ്ക്ക് വില കുറയും. ഇറക്കുമതി ചെയ്യുന്ന സ്വർണം, വെള്ളി, തുകൽ വസ്തുക്കൾ, സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും വില കുറയും. ക്യാൻസർ രോഗത്തിനുള്ള 3 മരുന്നുകൾക്ക് കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി. അതേസമയം പ്ലാസ്റ്റിക്കിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി കൂട്ടിയിട്ടുണ്ട്. ഇതോടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വില ഉയരും. അമോണിയം നൈട്രേറ്റിന്റെ കസ്റ്റംസ് തീരുവ 10 ശതമാനമായും ബയോഡീഗ്രേഡബിൾ അല്ലാത്ത പ്ലാസ്റ്റിക്കുകൾക്ക് 25 ശതമാനവുമാണ് തീരുവ ഉയർത്തിയത്. ടെലികോം ഉപകരണങ്ങളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ 10 ശതമാനത്തിൽ നിന്ന് 15 ശതമാനമായി ഉയർത്തി. 3 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല. 3 മുതൽ 7 ലക്ഷം വരെയുള്ളവർക്ക് 5% നികുതി ഏർപ്പെടുത്തും. 7 മുതൽ 10 ലക്ഷം വരെ 10% നികുതിയും 10 മുതൽ 12 ലക്ഷം വരെ 15% നികുതിയും 12 മുതൽ 15 ലക്ഷം വരെ 20% നികുതിയും ഏർപ്പെടുത്തും. 15 ലക്ഷത്തിന് മുകളിൽ 30% നികുതി ഏർപ്പെടുത്തും. പ്രളയ ദുരിതം നേരിടാനുള്ള സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ പട്ടികയിൽ കേരളമില്ല. ബീഹാർ, അസം, ഹിമാചൽ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളെ മാത്രമാണ് പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ പരിഗണിച്ചത്. അടുത്ത കാലത്തായി കേരളം വലിയ രീതിയിലുള്ള പ്രളയക്കെടുതികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഈ അവഗണന ഉണ്ടായത്. പ്രളയ ദുരിതം നേരിടാൻ ബീഹാറിന് 11,500 കോടിയുടെ സഹായമാണ് പ്രഖ്യാപിച്ചത്. അസമിനും ഹിമാചലിനും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രളയം നിയന്ത്രിക്കാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി നേപ്പാളിലേതിന് സമാനമായ രീതിയിലുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുക. ബീഹാറിനായി 11,500 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക സഹായം ഞങ്ങളുടെ സർക്കാർ നൽകുമെന്നും ധനമന്ത്രി പറഞ്ഞു. എല്ലാ വർഷവും വെള്ളപ്പൊക്കത്തിൽ ബുദ്ധിമുട്ടുന്ന അസമിന് വെള്ളപ്പൊക്ക മാനേജ്മെന്റിനും അനുബന്ധ പദ്ധതികൾക്കും സഹായം നൽകും. അതേസമയം പദ്ധതിയിൽ നിന്നും കേരളത്തെ ഒഴിവാക്കിയത് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ഇടയാകാൻ സാധ്യതയുണ്ട്. News desk, Keralakaumudi.